Hello guys, welcome back to my YouTube channel. എല്ലാവരും സുഖമായിരിക്കണോ? ഞാൻ അടിപൊളിയായിരിക്കണം കേട്ടോ. ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഷിട്ടുവിൻ്റെ കസിൻ സനിയോട്ടയുടെ കല്യാണ തലേന്നും കല്യാണ ദിവസത്തുള്ള വീഡിയോ ആണ് കേട്ടോ. തലേദിവസം ഗംഭീര പരിപാടിയായിരുന്നു കേട്ടോ. ഡാൻസ്, പാട്ട്, ബഹളം സൂപ്പറായിരുന്നു കേട്ടോ. നല്ലോണം എൻജോയ് ചെയ്തു. ഇത് ഓഡിറ്റോറിയത്തിൽ ഞങ്ങൾ എത്തിയിട്ടുള്ള പരിപാടിയാട്ടോ. കസിൻസ് എല്ലാവരും കൂടി സനോട്ടിക്ക് നല്ലൊരു എൻട്രി തന്നെ കൊടുത്തു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഡാൻസും ബഹളവും കൂകി വിളിയും ചമ്മൂൻ ഒന്നൊന്നര എൻജോയ്മെൻ്റ് ആയിരുന്നു കേട്ടോ അവിടെ. ഇതാണ് ഞങ്ങളുടെ കല്യാണ ചെക്കൻ സനോട്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ എനിക്കും ഷിട്ടുവിനും ഭയങ്കര സപ്പോർട്ടാണ് കേട്ടോ. എനിക്കിപ്പോൾ എൻ്റെ ഏട്ടന്മാരെ പോലെ തന്നെ എനിക്ക് അത്രയും ക്ലോസ് ആവുന്നൊരു ഏട്ടൻ അവിടെ ഉള്ളത് സനോട്ടയാണ് കേട്ടോ. നല്ല ഞങ്ങൾക്ക് എല്ലാത്തിനും എന്താ പറയുക, ഫ്രണ്ട്സിൻ്റെ വൈബാണെങ്കിൽ ആ ഒരു വൈബും ചേട്ടൻ്റെ അതേ ഉള്ള സ്നേഹവും കരുതലൊക്കെ തരുന്നത് സനോട്ട് തന്നെയാണ് കേട്ടോ. എനിക്ക് എന്തുകൊണ്ടും ആ ഫാമിലിയിൽ ഏറ്റവും കൂടുതൽ ഞാൻ ആദ്യം മിങ്കിളായത് ഷിട്ടുവിൻ്റെ കസിൻസിൽ സനോട്ടയായിരുന്നു. ഇതാണ് കല്യാണപ്പെണ്ണ് ആദ്യം. അത് ഭയങ്കര ഞങ്ങളെല്ലാവരും നല്ല ഞെട്ടി ഫുൾ ഡാൻസൊക്കെ പ്രിപ്പയർ ചെയ്ത് അടിപൊളിയായിട്ട് നല്ല കോൺഫിഡൻ്റ് ആയിട്ട് അത് കളിച്ചു കേട്ടോ. അതും അതിൻ്റെ ഫ്രണ്ട്സും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അതിനെ കണ്ട് കാണാൻ വേണ്ടി ഫ്രണ്ടിൽ ബാക്കിൽ പോയി നിൽക്കുമായിരുന്നു കേട്ടോ. നല്ല രസമായിട്ട് അടിപൊളിയായി കളിച്ചു. എല്ലാവരും കാണുന്ന എല്ലാവരും ഞെട്ടിയിട്ടിരിക്കുക, പൊളിച്ച് എല്ലാവർക്കും നല്ല വൈബായി സൂപ്പറായിട്ട് കളിച്ചു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ആൾക്ക് കളിക്കണതിൻ്റെ കുറച്ച് ടെൻഷനൊക്കെ ആദ്യം ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് അങ്ങോട്ട് സെറ്റായി കളിച്ചു കേട്ടോ. സൂപ്പറായിരുന്നു കേട്ടോ. സനോട്ട് അവിടെ നിന്ന് നോക്കുന്നുണ്ട്, എന്നാലും നോക്കാത്ത പോലെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അടിപൊളി കളിച്ചു, നല്ല രസമുണ്ടായിരുന്നു. ഫ്രണ്ട്സും ഒക്കെ കേട്ടോ, എല്ലാവരും സൂപ്പറായിരുന്നു.
അങ്ങനെ അടിപൊളിയായിട്ട് ഡാൻസൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഡാൻസൊക്കെ കണ്ട് ആസ്വദിച്ച് കഴിഞ്ഞ് ആദ്യം സ്റ്റേജിൽ കയറി കേട്ടോ. എന്തോ വലം വെക്കുന്ന ചടങ്ങ് അങ്ങനെ എന്തോ ആണ്. കല്യാണ ചടങ്ങിലേക്ക് കടന്നു കേട്ടോ. സനോട്ടിക്ക് നല്ല രീതിക്ക് സ്റ്റേജ് ഫിയർ ഉള്ളതുകൊണ്ട് ആൾക്ക് ഭയങ്കര ചമ്മലും ടെൻഷനും എല്ലാം മുഖത്തുണ്ടായിരുന്നു കേട്ടോ. അത് ഭയങ്കര കോൺഫിഡൻ്റ് ആയിരുന്നു. സ്റ്റേജിൽ കയറിയപ്പോൾ ചെറിയൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു. പിന്നെ എല്ലാവർക്കും ആസ് യൂഷ്വൽ ഉണ്ടാവുന്നതാണല്ലോ. അന്നത്തെ ഡേ എത്ര എൻജോയ് ചെയ്യണമെന്ന് പറഞ്ഞാലും നമുക്ക് അന്നത്തെ ദിവസം ഒരു ടെൻഷൻ ഉണ്ടാവുമല്ലോ. അങ്ങനെ അവരെ ചടങ്ങിലേക്ക് കടന്ന് അങ്ങനെ സനോട്ട ആദുവിൻ്റെ കഴുത്തിൽ താലി ചാർത്തി കേട്ടോ. അയ്യോ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞാനിതൊക്കെ മാക്സിമം വീഡിയോ എടുക്കണം എന്ന് എനിക്കറിയാമായിരുന്നു ഓൺ വോയിസ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ആ ടൈമിൽ നമുക്ക് ഫുൾ ബഹളമൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ എനിക്ക് എന്തായാലും അറിയാമായിരുന്നു ഓൺ വോയിസ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഞാൻ എല്ലാ വീഡിയോ എടുത്ത് വെച്ചിട്ടോ. ഇതാണ് അമ്മു, അതുകൊണ്ട് അനിയത്തി. ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞ് എന്നെ കുട്ടി കുറച്ച് ഇമോഷണലായി കരഞ്ഞു പോകുന്നതാണ് കാണുന്നു കേട്ടോ. സന്തോഷം കൊണ്ടുള്ള കണ്ണീരായിരുന്നു അത്. ഓരോ നെറ്റിയിലൊരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. പൂസാണ് പൂസ് പൂസ്. അയ്യോ നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് പെട്ടെന്ന് ഞങ്ങളുടെ കല്യാണം ദിവസമൊക്കെ ഓർമ്മ വന്നു കേട്ടോ. അന്ന് ഞങ്ങൾക്ക് ഇതുപോലെ ടെൻഷനും കാര്യങ്ങളെ കല്യാണ ദിവസം എത്ര ആഗ്രഹിച്ചിരുന്നാണെങ്കിൽ നമുക്ക് ആ ഒരു മൊമെൻറ്റിൽ എന്ന് പറഞ്ഞാൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന മൊമെൻറ്റിനെക്കാട്ടിലും ഫുൾ ടെൻഷനും എല്ലാം നല്ല രീതിക്ക് നടക്കുമെന്നുള്ള ആലോചിച്ചുള്ളൊരു ടൈം ആവുമല്ലോ. പക്ഷെ ഇപ്പോൾ സ്വന്തം കല്യാണത്തിനെക്കാട്ടിലും റിലാക്സ് ആയിട്ടാണ് നമ്മൾ കസിൻസിൻ്റെ കല്യാണമൊക്കെ കാണുമ്പോൾ എൻജോയ് ചെയ്യാൻ പറ്റുന്നതല്ലേ. അങ്ങനെ കല്യാണം കഴിഞ്ഞു, മാലയൊക്കെ മാറ്റി അനുഗ്രഹിച്ച് വിടാൻ തോന്നുന്നു നമ്പൂതിരി. എന്താ പറയുന്നത് എനിക്ക് ക്ലിയറായി മനസ്സിലായില്ല. അങ്ങനെ സനോട്ടിയുടെ കല്യാണം കഴിഞ്ഞു.
എന്നാൽ ഇവരെ എവിടെയും വിട്ടില്ല കേട്ടോ. സനൂട്ടയ്ക്ക് മറ്റേ ട്രോളാൻ വേണ്ടി പാവം ഫുൾ പണി കൊടുക്കായിരുന്നു കേട്ടോ. കൈ പിടിച്ച് കൊടുക്കുന്ന ചടങ്ങ് കഴിഞ്ഞ ഉടനെ ഇവർ മറ്റേ സ്പീക്കറിൽ എന്തൊക്കെയോ ഓഡിയോ ഒക്കെ ഇട്ട് റൊണാൾഡോയും മെസ്സിയും ഒക്കെ ആയി ഫുൾ പണി കൊടുക്കുന്ന ചടങ്ങ് അവിടെ കാണുന്നുട്ടെ. അതാ ആ ഇടയിൽ കാണുന്നോ, അതാണ് എൻ്റെ കെട്ടിയോൻ. ഇത്ര നേരം ഒരു ഭാഗത്ത് ഒതുങ്ങിയിരിക്കുന്നുണ്ടായിരുന്നു. പണി കൊടുക്കുന്നു പറഞ്ഞുകൊണ്ട് സൈഡായിട്ട് അങ്ങോട്ട് പോയിട്ട് ഫുൾ ആസ്വദിക്കുകയായിരുന്നു. ഏട്ടന് പണി കൊടുക്കുന്ന ആസ്വദിച്ച് കാണുന്ന അനിയൻ, അത്രേ ഉള്ളൂ. ഇതാണ് ഞങ്ങളുടെ ഇവ ബേബി, ചിട്ടുൻ്റെ കസിൻ ബരോട്ടയുടെ മോളാണ് കേട്ടോ. എന്ത് ക്യൂട്ടാലേ ആള്. ഫുൾ ചില്ല് ചെയ്യായിരുന്നു, ഒറ്റയ്ക്ക് ചില്ല് ചെയ്യാനാണ് ഞങ്ങൾക്ക് ഇഷ്ടം. പാട്ട് കേട്ട് ഒറ്റയ്ക്ക് ഡാൻസ് ചെയ്യായിരുന്നു. ആരുടെ വൈബും ഞങ്ങൾക്ക് ആവശ്യമില്ല, സ്വയം വൈബ് ആസ്വദിക്കാനാണ് ഞങ്ങൾക്ക് എന്ന് പറഞ്ഞിട്ട് ഡാൻസ് ഒക്കെ ആയിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ വീഡിയോ എടുക്കുന്നത് കാണുമ്പോൾ എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് ആള് നോട്ടം മാറിയിട്ട് ഫുൾ എൻജോയ് ചെയ്ത് ഓൺ കമ്പനിയിൽ എൻജോയ് ചെയ്യുന്ന ഉണ്ടായിരുന്നു കേട്ടോ. ഇവ തൊട്ടപ്പുറത്തുള്ളത് അമ്മു, ജിതോട്ടൻ്റെ വൈഫും കുട്ടിയാണ് കേട്ടോ. വാവയും ഫുൾ എൻജോയ്മെൻ്റ് ആണ്. അതാണ് ഞാൻ ഞാൻ കൂടുതൽ ഇവുവിനെയാണ് കൂടുതൽ ഫോക്കസ് ചെയ്ത് തോന്നുന്നു. ഇവ കറങ്ങുന്നു, കളിക്കുന്നു. ആ അവിടെ ഒരാൾ അത് ആ വൈബിലോട്ട് എത്തിയിട്ട് കേട്ടോ. പിന്നെ ആ വഴി അങ്ങനെ പോയി. അങ്ങനെ ഇത് അമ്മുവും ബാബയും അറിയാതെ എടുത്തൊരു വീഡിയോ കേട്ടോ. എനിക്ക് ഭയങ്കര ക്യൂട്ടായി തോന്നി ആ മൊമെൻറ്റ്, ഞാൻ അപ്പം തന്നെ എടുത്തു കേട്ടോ. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് സനോട്ട ആദ്യം കൊണ്ട് വീട്ടിലോട്ട് പോയി കേട്ടോ. ആരതി ഒഴിയുന്ന ചടങ്ങൊക്കെ കഴിഞ്ഞ് അങ്ങനെ അവർ വീട്ടിലൊക്കെ കയറി. ബാക്കിയുള്ള വീഡിയോ ഒന്നും എനിക്ക്, റിസപ്ഷൻ വീഡിയോ ഒന്നും ഞാൻ ഷൂട്ട് ചെയ്തില്ല കേട്ടോ. ഇത്രയൊക്കെ ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര ടയേർഡായി. റിസപ്ഷനൊക്കെ ഭയങ്കര തിരക്കായിരുന്നു, അതൊന്നും എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ tata, bye bye, take care.